നമസ്തേ. ഇന്ന് ഞാൻ ബുധനെക്കുറിച്ചാണ് പറയുന്നത്. ബുധൻ സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. നഗ്നനേത്രം കൊണ്ട് തന്നെ ബുധനെയും ശുക്രനെയും നമുക്ക് ചില മാസങ്ങളിൽ കാണാൻ കഴിയും. ബുധന് സൗമ്യൻ, പ്രഭാസുതൻ, ബുധൻ, ഇന്ദുജൻ, രൗഹിണേയൻ, വിദ്വജ്ഞൻ എന്നിങ്ങനെ പല പേരുകളും ഉണ്ട്. ബുധന്റെ രാശി മിഥുനം, കന്നി എന്ന തന്നെ ആവുന്നു. സ്വക്ഷേത്രങ്ങൾ: സ്വന്തം ക്ഷേത്രം തന്നെ ഉച്ചം പ്രാപിച്ച ഒരേയൊരു ഗ്രഹമാകുന്നു ബുധൻ. അതായത് കന്നി ബുധന്റെ സ്വക്ഷേത്രമാണ്. ബുധൻ കന്നിയിൽ ഉച്ചരാശിയിൽ നിൽക്കുകയും ചെയ്യുന്നു. ചൊവ്വക്ക് മേടവും വൃശ്ചികവും സ്വക്ഷേത്രമാണ്. എന്നാൽ ഉച്ചക്ഷേത്രം മകരമാണ്. നീചക്ഷേത്രം കർക്കിടകം. ശുക്രന് ഇടവവും തുലാവും സ്വക്ഷേത്രമാണ്. എന്നാൽ ശുക്രന്റെ ഉച്ചക്ഷേത്രം മീനൻ രാശിയാണ്. വ്യാഴത്തിനാണെങ്കിൽ ധനുവും മീനവും സ്വക്ഷേത്രമാണ്. ഉച്ചക്ഷേത്രം കർക്കടകമാണ്. ശനിക്കാണെങ്കിൽ മകരവും കുംഭവും സ്വക്ഷേത്രങ്ങളാണ്. തുലാവുമാണ് ഉച്ചക്ഷേത്രം. അങ്ങനെ നോക്കുമ്പോൾ മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് സ്വക്ഷേത്രം തന്നെ ഉച്ചക്ഷേത്രമായ ഒരേ ഒരു ഗ്രഹം ബുധൻ മാത്രമാണെന്ന് കാണാൻ കഴിയും. ബുധന് നീചക്ഷേത്രം മീനൻ രാശിയുമാണ്. ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള ഗ്രഹങ്ങൾ എല്ലാം ദോഷം ചെയ്യുമെങ്കിലും ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ബുധൻ മറ്റുള്ള ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ പരിഹരിച്ചു കൊടുക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ബുധന്റെ പ്രത്യേകത നോക്കണം. തൊട്ടേ മീനൻ രാശി നീചൻ രാശിയാണ്. എന്നാൽ ആ നീചൻ രാശി ലഗ്നമായി ജനിക്കുന്ന ഒരു വ്യക്തിക്ക് ബുധൻ ലഗ്നത്തിലുണ്ടെങ്കിൽ മറ്റു ഗ്രഹങ്ങൾ ദോഷം ചെയ്യുമെങ്കിലും ഈ ബുധൻ ദോഷത്തെ പരിഹരിക്കും എന്ന് പറയപ്പെടുന്നു. ബുധന്റെ അതിദേവതകൾ അവതാര വിഷ്ണുവും ശ്രീകൃഷ്ണനുമാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും. ബുധൻ കുജക്ഷേത്രമായ മേടം വൃശ്ചികം രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. അമിതാഹാരിയും മദ്യാസക്തൻ ചൂതാട്ടശീലനും നാസ്തിയൻ വഞ്ചകൻ ദുഃഖി കുൽസിത സ്ത്രീ മണാളനും അസത്യവാൻ പരദ്രോഹചിന്തയുള്ളിൽ നിറഞ്ഞവൻ കുജക്ഷേത്രങ്ങളിൽ നിൽക്കും ബുധനുള്ളവരിവിധം.
ഇനി ബുധൻ ഇടവും തുലാവും, അതായത് ശുക്രക്ഷേത്രത്തിൽ നിന്നാണ്. യഥേഷ്ടം പുത്രസമ്പത്തും ധനമുള്ളോരു വ്യക്തിയും ഏവരും ബഹുമാനിക്കും ദാനശീലരുമായി വരും. ഗുരുസ്ഥാനത്തിനും യോഗ്യൻ സുഖാനുഭവമുള്ളവൻ ശുക്രക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധനുള്ളവരീവിധം. ബുധൻ സ്വക്ഷേത്രമായ മിഥുനത്തിൽ നിന്നായി. സ്വക്ഷേത്രേ മിഥുനത്തിങ്കൽ ബുധൻ നിൽക്കുകിലപ്പുമാൻ വാഗ്മിയായും ഭവിച്ചിടും ശാസ്ത്രജ്ഞാനിയുമായി വരും. കർക്കിടക രാശിയിൽ നിന്നാൽ ജലജോൽപ്പന്ന വാണിജ്യം ചെയ്തു സമ്പത്തു നേടുവോൻ സ്വജനത്തിനെതിരായി നിൽപ്പോൻ കുളിര് ബുധനുള്ളവൻ. ബുധൻ ചിങ്ങത്തിൽ നിന്നാൽ സഞ്ചാരശീലൻ വിദ്വാനും ജയശീലൻ ധനി സുഖീ അല്പസന്താനി ചാഞ്ചല്യ ചിത്തനാം സിംഹസൗമ്യനീ. ബുധൻ കന്നിയിൽ നിന്നാൽ ഉച്ചരാശിയിൽ നിന്നാൽ നിർഭയൻ സദ്ഗുണൻ ദാനശീലൻ വിദ്യാവിശാരദൻ. കന്നിയിൽ ബുധനുള്ളൂരിൽ കാണുമിത്യാദി സദ്ഗുണം. മകരം കുംഭം ശനിക്ഷേത്രത്തിൽ നിന്നാൽ ശില്പവേല പഠിച്ചുള്ളൂൻ കടച്ചുഴിയിലാണ്ടവൻ ദരിദ്രൻ ദുഃഖിയും മന്ദക്ഷേത്രത്തിൽ ബുധനുള്ളവൻ. അനുയായികളിഷ്ടം പോൽ പണ്ഡിതൻ ജനപൂജിതൻ നല്ല വാക്കുര ചെയ്യുന്നോൻ ഗുരുക്ഷേത്രത്തിൽ നിൽക്കുവിൻ. ബുധൻ ധനു മീനം രാശികളിൽ നിന്നാലുള്ള ഫലങ്ങൾ. ഇങ്ങനെയാണ് ബുധനെക്കുറിച്ച് പറയുന്നത്.